ഒരിക്കൽ പ്രകാശത്തിന്റെ ലോകത്തിലെ രാജകുമാരനെ ഇരുട്ടിന്റെ ദേവത തട്ടിക്കൊണ്ടുപോയി ഇരുട്ടറയിൽ അടച്ചു. രാജകുമാരൻ രക്ഷപ്പെടാതിരിക്കാൻ ചുറ്റും കാവൽക്കാരെ നിർത്തി. എന്നാൽ ഭിത്തിയിലെ ഒരു ചെറിയ ദ്വാരത്തിലൂടെ സൂര്യന്റെ വെളിച്ചം ഉള്ളിലേക്ക് അരിച്ചിറങ്ങി. ആ വെളിച്ചം അവനോട് പറഞ്ഞു, നിന്റെ കിരീടവും രാജകീയ വസ്ത്രവുമെല്ലാം കാവൽക്കാർക്ക് നൽകുക. അത് കിട്ടിയാൽ ധനമോഹികളായ അവർ നിന്നെ തുറന്നുവിടും. അവൻ അതുപോലെ ചെയ്തപ്പോൾ കാവൽക്കാർ പ്രകാശത്തിന്റെ ലോകത്തെ രാജകുമാരനെ ഇരുട്ടറയിൽ നിന്നും പുറത്തെത്തിച്ചു. പുറത്തു വന്ന അവന് സൂര്യദേവൻ ഒരു വാൾ കൊടുത്തു. ആ വാളുകൊണ്ട് അവൻ ഇരുട്ടിന്റെ ദേവതയെ വധിച്ച ശേഷം തിരിച്ച് പ്രകാശത്തിന്റെ ലോകത്തെത്തി. ഈ കഥയിലെ ഇരുട്ടിന്റെ ദേവത അജ്ഞാനമാണ്. സൂര്യദേവൻ ഗുരുവാണ്. ആഭരണങ്ങളും വസ്ത്രങ്ങളും കാമനകളുടെ പ്രതീകങ്ങളാണ്. സൂര്യൻ നൽകിയ വാൾ ജ്ഞാനമാണ്. ഗുരു ഉപദേശം കേട്ട് കാമനകളിലുള്ള ഭ്രമം വെടിഞ്ഞ് ജ്ഞാനത്താൽ ശിഷ്യൻ അജ്ഞാനത്തെ ജയിച്ചു എന്ന് വ്യക്തമാക്കുകയാണ് കഥ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തുടർന്ന് ഗുരുവചനം കേൾക്കാം.